ഇതാണ് കേട്ടോ ഞാൻ പറഞ്ഞ ഈ മഷാനെന്ന് പറഞ്ഞ സംഭവം ഉണ്ടല്ലോ, ഇവിടെയാണ് വന്നിരിക്കണത്. ഓരോരുത്തർ ജനങ്ങൾ മരണപ്പെട്ട് കൊണ്ടുപോയാൽ മരണപ്പെട്ട മയ്യത്ത് കൊണ്ടുപോകുന്ന സ്ഥലമാണ് ഇവിടെ. ഇവിടെ ദഹിപ്പിക്കണതും ഇലക്ട്രിക്കിന്റെ കത്തിക്കണതൊക്കെ ഉണ്ട്. കൂടുതൽ സ്റ്റോപ്പാക്കട്ടെ. അവിടെ ഇവിടെ ഇലക്ട്രിക്കിന്റെ അതാണ് കറക്റ്റുമേ. മറ്റേത് അവിടെ അവിടെ വിറകുകൊണ്ട് അവിടെ വിറകായിട്ട് കത്തിക്കണത്. അതവിടെ കണ്ടില്ല നിങ്ങൾ? ഞാനിനി അപകടം പിടിച്ച തെങ്ങ് കാണിച്ചു തരാം. ഇനി ഇവിടെ അതാണ് അപകടം പിടിച്ച തെങ്ങ്. അത് അതാണ് അവിടെ നിൽക്കണൊക്കെയാണ്. ഇവിടെ എന്താ സംഭവം എന്നറിയോ? അരമണിക്കൂർ കൂടുമ്പോൾ ഇങ്ങനെ മയ്യത്ത് വന്നുകൊണ്ടിരിക്കും. ആ സമയത്തുണ്ടല്ലോ തെങ്ങുമ്മ കയറി നിൽക്കണതിന്റെ അവസ്ഥ എന്താണെന്നറിയോ? പടച്ചോനെ എന്താ നിങ്ങളോട് പറയുക, അതിന്റെ മുകളിൽ നിൽക്കല്ലാതെ ഒരു മാർഗ്ഗമില്ല. മയ്യത്തിന്റെ കൂടെ കണ്ടമാനം ആൾക്കാരുണ്ടാവും. അപ്പോൾ ആൾക്കാർ പതുക്കെ പതുക്കെ പോവുള്ളൂ. അതുവരെയൊക്കെ മോളിൽ കയറിയവന് ഒരു മണിക്കൂർ 1.5 മണിക്കൂർ അവിടെ നിൽക്കുക. ആ കഥകളൊക്കെ പറയാൻ നിന്ന ബോംബെയിലെ ചരിത്രങ്ങളൊക്കെ ഒന്ന് അറിയണം. ഓക്കെ, ഇതാണ് ആ സംഭവം. ഇതാണ് തെങ്ങ്. ഇവിടെ അവിടെ വന്നതാണ് രണ്ട് തെങ്ങ്. ഇത് പിന്നെ കുഴപ്പമില്ല. ഇവിടെ ഇപ്പോൾ ബിൽഡിങ്ങൊക്കെ പൊളിച്ചിരിക്കുന്നു കണ്ടില്ലേ? അത് കാരണം ഇനിയിപ്പോൾ ഇത് നേരെ ഇതാണ് ഈ ജനങ്ങൾ പോണ മെയിൻ ഗേറ്റാണ്. ഇതൊക്കെയാണ് ഇവിടെയാണ് ഈ തെങ്ങ് നിൽക്കണത്. കണ്ടില്ലേ നിങ്ങൾ? ഞാൻ വെറുതെ ഓരോന്നും എന്തെങ്കിലും ഒന്നും വിളിച്ച് പറയുന്നില്ല. സംഭവം കേൾക്കണവർക്ക് തോന്നും. ഇവിടെ കാണി ആ തെങ്ങുമ്പോൾ നോക്കാണേ, ഓലയും തേങ്ങയൊക്കെ നിറഞ്ഞ് നിൽക്കുക. ഇതിന്റെ ഈ ഉണങ്ങിക്കണത് ഇത് മരങ്ങളിതാ അതിന്റെ ഉള്ളിൽ കൂടെ ഒക്കെ കിടക്കണം. ഇതിന്റെ ഇടയിൽ ഇപ്പോൾ മയ്യത്ത് വരും. ഈ മയ്യത്ത് വരുമ്പോൾ ഇവിടെ നിൽക്കുക 1.5 മണിക്കൂർ വരെ ആ തെങ്ങുമ്പോൾ നിൽക്കുമ്പോൾ ആ മനുഷ്യന്റെ കാലിന്റെ അടി എത്ര വേദനിക്കുന്നു, ശരീരം മൊത്തം വേദനിക്കും. സംഭവം 10 രൂപ കിട്ടും. ആ 10 രൂപ കിട്ടുന്നതിന് വേണ്ടിയിട്ടാണ് ഇങ്ങനെ മരിക്കണത്. ഇതാ കണ്ടില്ലേ, അവിടെ അതാ തെങ്ങ്, അവിടെ കാണി. ഇവിടെയാണ് ശവ ഇതാണ് കണ്ടല്ലേ, കാണണ്ടെങ്കിൽ ഇതിന്റെ മുകളിൽ കൂടെ എങ്ങനെ ഞാൻ കൊല ഇറക്കങ്ങൾ നോക്കാണേ, കൊല വരാനുള്ളൊരു സൗകര്യം പോലും ഇല്ലല്ലോ. ഇവിടെയാണ് സംഭവം കേട്ടോ. കണ്ടമാനം ആൾക്കാർ ഇതപ്പം തന്നെ കൂടിക്കണേ. ഇനിയിപ്പോണ്ട് വരും കുറേ കഴിഞ്ഞാൽ. അത് കാരണം രാവിലെ പുലർച്ചെ പണിക്ക് വരണം, അല്ലെങ്കിൽ ചിലർന്ന് അടി വയറിറച്ച കിട്ടാൻ പറ്റില്ല. തമാശല്ല, പലയിടത്തും എനിക്ക് അടി കിട്ടലുണ്ട്. എന്നാലും അടി കിട്ടിച്ചിരുന്നു കുഴപ്പമില്ല. ചിലപ്പോൾ ഉമ്മാക്കൊക്കെ വിളിക്കും ആൾക്കാർ, മാതർച്ച ഓസടിക്ക നിശ്ചയ ഉത്താർ, ഓസടിക്ക നിശ്ചയ ഉത്താർത്തൊക്കെ പറയും. പക്ഷെ ഞാൻ പെട്ടെന്ന് ഇറങ്ങൂല. കാരണം വെച്ചാൽ താഴത്തേക്ക് ഇറങ്ങി അടി വരച്ച് കിട്ടിച്ചിട്ട് അല്ലെങ്കിൽ തന്നെ മര്യാദക്ക് മോളിൽ നിന്ന് വേദന സഹിക്കുകയാണ്. അതിന്റെ ഇടയിൽ താഴത്ത് നിന്ന് ആൾക്കാരെ അടി കൂടി കൊള്ളാം. അത് ഒരാളല്ലേ, അപ്പോൾ അടി കിട്ടുമ്പോൾ ഒന്നും കൊണ്ടൂല. കാരണം എന്താ പറയുക, കിട്ടുന്നത് ഇങ്ങനെ പതുക്കെ. മറ്റേ നമ്മളെന്തെങ്കിലും പറഞ്ഞാൽ പിന്നെ ഒരു നാലെണ്ണം വേറെ കിട്ടും. അപ്പോൾ കിട്ടുന്നത് കിട്ടിയ അൽഹംദുലില്ലാ, നാലോടത്തേക്കൊന്നും തിരിഞ്ഞു നോക്കും, ആരും കാണൂല എന്ന് കണ്ടാൽ രക്ഷപ്പെട്ടു. മറ്റേ മോശമാണ്, അവനവന്റെ ആൾക്കാർ പരിചയമുള്ള ആൾക്കാരൊക്കെ കണ്ടു കഴിഞ്ഞാൽ നമ്മളുള്ള വില പോകും. അപ്പോൾ നാലോടത്തേക്ക് തിരിഞ്ഞു നോക്കും കിട്ടിയതിന് ശേഷം. അപ്പോൾ കൂടുതൽ പറഞ്ഞില്ല. സാർ സംസുക്ക തുടങ്ങിക്കോളി, പണി തുടങ്ങുക. നിങ്ങളാളുകളോട് പണി തുടങ്ങാൻ പറയും. എന്തായാലും നമ്മളെ ഗ്രൂപ്പിൽ ഇന്നത്തെ ഒരു വീഡിയോയിൽ നമ്മളൊരു ഫ്രണ്ട്സ് എഴുതിയിട്ടുണ്ട്, വേഗം നിങ്ങൾ വീഡിയോ എടുത്ത് വിടാൻ.
നല്ല മനുഷ്യന്മാർ. അള്ളാഹുവേ, ഇങ്ങനെയുള്ള മനുഷ്യന്മാരൊക്കെ എഴുത്ത് കാണുമ്പോൾ എന്ത് സന്തോഷം തരും. ഓരോ വരികളിങ്ങനെ കാണുമ്പോൾ നല്ല രസമല്ലേ? നമുക്ക് പണികളൊക്കെ കഴിഞ്ഞിട്ട് അങ്ങനെ കമൻറ്റ് വായിക്കാൻ അല്ലേ? എന്തായാലും എന്നാലും വയറ് അടിയിൽ നിന്ന് രക്ഷപ്പെട്ട റബ്ബെ അള്ളാഹുവെ, വരാൻ പോകുന്ന ആപത്തുകൾ കാത്ത് രക്ഷിക്കത്തുള്ള. അറിഞ്ഞും അറിയാതെയും ചെയ്തു പോയ വല്ല തെറ്റുകളുണ്ടെങ്കിൽ അള്ളാഹു പുറത്തു തരണം റബ്ബെ. ഓരോ മനുഷ്യനെയും കാക്ക് റബ്ബെ. ഒക്കെ കുടുംബം നോക്കാൻ വേണ്ടിയിട്ട് കണ്ണത്താ രാജ്യത്ത് പോയിട്ട് പണിയെടുക്കണതാണ് അള്ളാഹ്. ആരെയും വേദനിപ്പിക്കരുത്. ഹിന്ദുവായി മുസ്ലിമായി ക്രിസ്ത്യാനിയായി ഒരു മനുഷ്യനെയും ഈ ഭൂമിയിൽ വേദനിപ്പിക്കല്ല അള്ളാഹ്. ഇവിടെ കാണി, ഇവിടെയാണ് ഈ വിറക്. ഓക്കെ, ഇവിടെ കൂടെ നിർത്തുകയാണ്. അസ്സലാമു അലൈക്കും.